സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ 2-3 തവണ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഒരുങ്ങിയിരിക്കുവിൻ. ഒരുങ്ങിയിരിക്കാനായിട്ടുള്ള ഒരു സന്ദേശം. അത് ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ഇനി 38-ാമത്തെ വാക്യത്തിൽ അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ഇനി 43-ാമത്തെ വാക്യത്തിൽ പറയുന്നത് യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അപ്പോൾ ഇന്ന് ഒന്നാം വായന നമ്മൾ കേട്ടു ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്ന്. രണ്ടാം വായന ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് അബ്രഹാത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അബ്രഹാം യഥാർത്ഥത്തിൽ കർത്താവിനോട് നന്നായിട്ട് ചേർന്ന് നിന്ന ഒരാളാണ്. അബ്രഹാം നല്ല നല്ല കർത്താവിന് ഇഷ്ടപ്പെട്ട ഒരാളാണ്. അതുകൊണ്ടാണ് അബ്രഹാത്തെ വെച്ചിട്ട് രക്ഷാകര ചരിത്രം സംഭവങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അബ്രഹാത്തിനെ ദൈവം പരീക്ഷിക്കുന്നത് പോലെയൊക്കെ തോന്നും. അത് ഇന്നത്തെ ചില കാര്യങ്ങളിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 8-ാം വാക്യത്തിൽ അവനോട് സ്വന്തം ദേശം വിട്ട് പുറപ്പെടാൻ പറഞ്ഞു. അത് ഉടനെ തന്നെ പുറപ്പെട്ടു. ബന്ധുക്കളെയും പിതൃഭവനത്തെയും ദേശത്തെയും, ബന്ധുക്കളെയും പിതൃഭവനത്തെയും ദേശത്തെയും ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞു. അത് അക്ഷരം പ്രതി അനുസരിച്ചു. പക്ഷേ കൃത്യമായിട്ട് നോക്കിയില്ല. അതൊരു ഒരു ഒരു അതായത് അബ്രഹാം തൻ്റെ ഭാര്യ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. അത് ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായത്തിലാണ് പറയുക. അത് ഇന്നത്തെ ഹെബ്രായ ലേഖനത്തിൽ 11:8 പറയുക. അപ്പോൾ അബ്രഹാം വിചാരിച്ചു, ആ ലോത്തല്ലേ, സഹോദരനാണ്, ഭാര്യ, അതിപ്പോ എന്താ കുഴപ്പം എന്ന് കരുതി അവരെ കൂടെ കൊണ്ടുപോയി. അപ്പൊ അതിന് ചില കെണികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കരുതി കൂടെ കൊണ്ടുപോയാൽ എന്താ ഇപ്പൊ കുഴപ്പം, അങ്ങനെ കരുതി ഈ യജമാനൻ വരുമ്പോൾ അതെന്താ പറയുന്നത്? വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അത് 45-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ എന്നാൽ ആ ഭൃത്യൻ തൻ്റെ യജമാനൻ വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി. ഇതാണ് ഈ കരുതലുകളൊക്കെ പ്രശ്നമാണ്. ഇപ്പൊ നാളെ കുമ്പസാരിക്കാം, ഇന്നിപ്പോ കുമ്പസാരിക്കണ്ട, ഇന്ന് കുമ്പസാരിച്ച ഇന്ന് ശരിയാകില്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചിന്തകളിലൂടെ കരുതിക്കൊണ്ട് നടക്കുക, അതാണ് പ്രശ്നം. അപ്പൊ അബ്രഹാം കരുതി ലോത്തല്ലേ സാറായല്ലേ കൂടെ കൊണ്ടുപോകാന്ന് കരുതി അങ്ങനെ കൂടെ കൊണ്ടുപോയി. കൂടെ കൊണ്ടുപോയതൊക്കെ പ്രശ്നമായി. ലോത്തിനെ വേർവിട്ടതിന് ശേഷമാണ് പിന്നെ കർത്താവ് പോലും അബ്രഹാത്തോട് സംസാരിക്കാൻ തുടങ്ങിയത്. 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ പിതൃദേശത്തെയും ഭവനത്തെയും ബന്ധുക്കളെയും വിട്ടു പോകാൻ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടുപോയതുകൊണ്ട് 13-ാം അധ്യായം 14-ാം വാക്യത്തിലാണ് പിന്നെ ദൈവം അബ്രഹാത്തോട് സംസാരിക്കുന്നത്. അങ്ങനെ സാറായെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവരെങ്ങനെ നെഗേബിലെത്തി. നെഗേബിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര ക്ഷാമം. ക്ഷാമം കണ്ടപ്പോഴും ഈജിപ്തിലേക്ക് പോകാമെന്ന് കരുതി. ഈജിപ്തിലേക്ക് പോകാമെന്ന് അബ്രഹാം കരുതി. അങ്ങനെയാണ് വചനം പറയുക. അത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യമാണ്. അവിടേക്ക് പോകാമെന്ന് കരുതി, അവിടെ ഒരു കുറച്ച് ആശ്വാസം ഉണ്ടാകുമെന്ന് കരുതി അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ എന്താ പ്രശ്നം? അവിടെ രാജാവ് പെണ്ണുങ്ങളെ നോട്ടമിടുന്ന രാജാവാണ്. അപ്പം അങ്ങനെ രാജാവ് ആക്രമിക്കുമെന്ന് കരുതി തൻ്റെ ഭാര്യയെ സഹോദരിയാണെന്ന് പറഞ്ഞു. ഇതെൻ്റെ ഭാര്യയല്ല, ഇതെൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചു. രാജാവ് ഈജിപ്തിലെ ഫറവോ കല്യാണം കഴിച്ചു. പിന്നീട് അത് മനസ്സിലായപ്പോഴാണ് നീ എന്താ എന്നോട് ഈ നുണ പറഞ്ഞത്. അതുപോലെ പിന്നീട് സംഭവിക്കുന്നുണ്ട്. 20-ാം അധ്യായത്തിൽ അബിമേലെക്കിനോട് സഹോദരിയാണെന്ന് പറഞ്ഞു, കല്യാണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോഴാണ് ദൈവം അബിമേലെക്കിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ അങ്ങനെ തോന്നിയതുപോലെയൊക്കെ അങ്ങ് ചെയ്തു. ദൈവം പറഞ്ഞതാണ് മണൽത്തരി പോലെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു സന്താനങ്ങളെ. അത് അബ്രാഹത്തോട് പറഞ്ഞതാണ്. അത് ഇന്നത്തെ ഹെബ്രായർ ലേഖനത്തിൽ 11-ാം അധ്യായം 11-ാം വാക്യത്തിൽ അത് അബ്രാഹത്തിനത് അബ്രാം വിശ്വസിച്ചു എന്ന് പറയുന്നുണ്ട്. നടക്കാത്ത കാര്യമാണ്. 90 തികഞ്ഞ സാറ ഇനി പ്രസവിക്കുവോ, 100 തികഞ്ഞ താനൊരു അപ്പനാവുമോ എന്ന് അബ്രഹാം ചിന്തിച്ച കാര്യമാണ്. പക്ഷേ ദൈവം അവർക്ക് ശക്തി കൊടുത്തു. ഇത് അബ്രഹാം വിശ്വസിച്ച കാര്യമാണ്. പക്ഷേ അതിൻ്റെ മുൻപ് സാറ പറഞ്ഞു, ഇനി എന്ന് കൊച്ചുണ്ടാകാനാണ്, ഹാഗാർ ദേയിരിക്കുന്നു ഈജിപ്തിൽ നിന്ന്. അങ്ങനെ നെഗേബിൽ നിന്ന് ഈജിപ്തിലേക്ക് പോയല്ലോ, അവിടെ നിന്നൊരു പെൺകുട്ടിയെ കൂടെ കൊണ്ടുവന്ന് വീട്ടു ജോലിക്ക് വേണ്ടി. അങ്ങനെ സാറ പറഞ്ഞു ഹാഗാറിനെ പ്രാപിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുട്ടിയുണ്ട്. അത് കുട്ടിയുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഗർഭവതിയായപ്പോൾ സാറ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അബ്രഹാം അത് കർത്താവ് പറഞ്ഞ അനുസരിച്ചാൽ മതിയായിരുന്നു, സാറയല്ലേ, സ്വന്തം ഭാര്യയല്ലേ എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് അനുസരിച്ചു. അത് പിന്നെ പ്രശ്നമായി. സാറ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. 16-ാം അധ്യായം 5-ാം വാക്യത്തിൽ സാറ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് എനിക്ക് ദുരിതമുണ്ടായത്. പിന്നെ ഈ ഇസ്മായേല് 10 വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി കളിക്കാൻ തുടങ്ങി അവരുടെ കളിക്കുന്ന പ്രായത്തിൽ. അപ്പൊ സാറായിക്ക് ഉള്ളിലൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ പ്രസവിച്ച മകന്റെ അവകാശം അവന് തന്നെ കൊടുക്കണം, ഇസ്മായിലിന് കൊടുക്കാൻ പറ്റുകയില്ല. അബ്രഹാം നോക്കുമ്പോൾ അബ്രഹാത്തിന്റെ 2 മക്കളാണ്. അബ്രഹാം പെട്ടുപോയി. പിന്നെ അബ്രഹാത്തെ സഹായിക്കുന്നത് ദൈവമാണ്. ദൈവമാണ് അബ്രഹാത്തെ സഹായിക്കുന്നത്. സാറ സ്വന്തം ഭാര്യ കൂടെ നിൽക്കുന്നില്ല അത്തരം സംഭവങ്ങൾ. അപ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ തോന്നിയ പോലെയൊക്കെ ചെയ്തു. തോന്നിയ പോലെ ചെയ്യരുത്. അതാണ് ജാഗരൂകരായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അങ്ങനെ പഠിച്ച് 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 ഉൽപ്പത്തിയുടെ 22-ാം അധ്യായം എത്തുമ്പോൾ അബ്രാഹത്തോട് പറഞ്ഞു, നിന്റെ മകൻ ഏകമകൻ ഇസാക്കിനെ ബലിയർപ്പിക്കാൻ മോറിയ മലയിലേക്ക് പോകാം. അപ്പോൾ അബ്രഹാം കൃത്യമായിട്ട് അനുസരിച്ചു, ഒരു മറുചോദ്യവും ഇല്ല. സാറ കൂടെ ഇല്ലാത്തതായിരിക്കാം കാരണം. സാറ എങ്ങാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ അതിനൊരു ഒരു ഒരു എതിർ വർത്തമാനം ഉണ്ടായേനെ. നമ്മുടെ കൊച്ചിനൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ഞാൻ പ്രസവിച്ച കൊച്ചാണ്, എനിക്ക് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ വല്ലതും പറയേണ്ടി, അത് കേൾക്കേണ്ടി വന്നാനേ. പക്ഷെ സാറ കൂടെ ഇല്ലാതിരുന്നത് കൊണ്ട് കർത്താവിൻ്റെ ഇഷ്ടം കൃത്യമായിട്ട് അനുസരിക്കാൻ, ഉണർന്നിരിക്കാൻ, ഉണർവോടെ ഇരിക്കാൻ, ഒരുക്കമുള്ള ഒരു ദാസനെ പോലെ ആകാൻ അബ്രാഹത്തിന് സാധിച്ചു. അതാണ് അബ്രഹാം പിന്നെ അത് കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് ദൈവം തന്നെ ഇടപെട്ട് അത് അനുഗ്രഹമാക്കി മാറ്റുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതിലൊരു സന്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ പോകരുത്. നമുക്ക് സഭയിലൂടെ ഒരു രീതി തന്നിട്ടില്ലേ? നമ്മളങ്ങ് വിചാരിക്കുകയാണ് കർത്താവിനെ പിടിച്ചിട്ട് കാര്യമില്ല, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, അപ്പൊ ചരടും തൂവാലയും താക്കോലുമായിട്ട് വഴിയരികിൽ ആൾ നിൽക്കുന്നു, കൊള്ളാലോ, ഇതങ്ങ് ചെയ്താലോ, ഇതങ്ങാനും ചെയ്താൽ കൊച്ചുണ്ടായാലോ എന്നങ്ങ് കരുതി. അപ്പൊ ഒന്നാം പ്രമാണ ലംഘനമായി. മനസ്സിലായി? ഇങ്ങനെ കരുതരുത്, ചില കാര്യങ്ങൾ അങ്ങനെ കരുതരുത്. പ്രിയ പൈതലേ, നിനക്ക് വിശ്വാസ ജീവിതത്തിന് വേണ്ടി നിനക്ക് കൃത്യമായൊരു മാർഗരേഖ സഭയിലൂടെ നിനക്ക് തന്നിട്ടുണ്ട്. നിനക്ക് തോന്നിയതുപോലെ പോകാനുള്ളതല്ല. നമ്മളിങ്ങനെ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോ ആ കുറച്ചു നേരം കൂടി കിടക്കാം എന്ന് പറഞ്ഞ് കിടന്നുറങ്ങി എത്രയോ കാര്യങ്ങൾ നഷ്ടമായി പോയിട്ടുണ്ട്. പഠിക്കാനായിട്ട് അമ്മ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് പഠിക്കാതെ പിന്നെയും കിടന്നുറങ്ങി, പഠനത്തിൽ നല്ല പ്രിപ്പറേഷൻ ഇല്ലാതെ, കണ്ടന്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റാതെ പരീക്ഷ സമയത്ത് അന്തം വിട്ടിരിക്കേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടില്ലേ മക്കൾക്ക്? അപ്പൊ ഉണർന്നിരുന്ന് ഒരുങ്ങിയിരുന്നെങ്കിൽ, നേരത്തെയും കാലത്തെയും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് കത്തോലിക്ക വിശ്വാസത്തോട് ചേർന്ന് പോയിരുന്നെങ്കിൽ, ചില ആളുകൾ വിചാരിക്കും, ഓ വേളാങ്കണ്ണി പള്ളി വന്ന് കുമ്പസാരിച്ച പ്രത്യേക അഭിഷേകമാണ് എന്ന് കരുതി ഒരു വർഷം കാത്തിരിക്കും കുമ്പസാരിക്കാൻ വേണ്ടി. അതാണ് നല്ലതെന്ന് കരുതി, അതാണ് നല്ലതെന്ന് കരുതി ആ ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ വരാൻ പോലും പറ്റാതെ എങ്ങാനും ജീവൻ പോയാൽ കുമ്പസാരിക്കാത്ത അവസ്ഥയിൽ മരിച്ചു പോയില്ലേ? മരണത്തിന് ശേഷം കുമ്പസാരിക്കാനേ പറ്റുകയില്ല. ഒരുങ്ങിയിരിക്കുവിൻ, ഒരുങ്ങിയിരിക്കുവിൻ. ഒന്നും കരുതരുത്, വെറുതെ കരുതരുത്, വെറുതെ വിചാരിക്കരുത്. സഭയിലൂടെ നിന്നെ പരിശീലിപ്പിച്ച കാര്യങ്ങൾ അത് നീ നല്ല അക്ഷരം പ്രതി അനുസരിച്ചാൽ നിനക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. അബ്രഹാം വിജയിച്ചതുപോലെ, പരിശുദ്ധ മറിയം വിജയിച്ചതുപോലെ. മറിയം അങ്ങനെ കരുതിയൊന്നുമില്ല, മറിയം ഒന്നും കരുതിയില്ല. മറിയം പറഞ്ഞതൊക്കെ അങ്ങോട്ട് അനുസരിച്ചു. ദൈവം പറഞ്ഞതൊക്കെ മറിയം അങ്ങ് അനുസരിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ. ഞാനിങ്ങനെ കുരിശിന്റെ വഴിയിലൂടെ നടന്നു പോയാൽ പൊല്ലപ്പാവുമോ, മറ്റവരൊക്കെ പൊല്ലപ്പാകുമെന്ന് കരുതി എല്ലാ ശിഷ്യന്മാരും ഓടി കളിച്ചപ്പോ മറിയം ഇങ്ങനെ കുരിശിന്റെ വഴിയിലൂടെ നടന്നു, കുരിശിന്റെ ചുവട്ടിൽ നിന്നു, ഈശോയുടെ ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി. അതുപോലെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുമ്പസാരിക്കുകയും ചെയ്താൽ പ്രിയ ദൈവപൈതലെ, നീ ഉണർന്നിരിക്കുന്ന ഒരു പൈതലായി മാറും. അങ്ങനെ ഒരു അനുഗ്രഹം നമുക്ക് ദൈവം പ്രദാനം ചെയ്യട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹവും അഭിഷേകവും നമുക്ക് അനുഭവവേദ്യമാകട്ടെ. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ. പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈ തീർത്ഥാടനവും ഞങ്ങളുടെ വിശ്വാസ ജീവിതവും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.